ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് അൽഫൈനൈറ്റുകളാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ബാലൻസ് വന്നിട്ടുള്ളതാണ്. നമ്മൾ കൊണ്ടുവന്നിരുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും മൂന്ന് കളേഴ്സ് അങ്ങനെയൊക്കെ ഇട്ടോട്ട് കിട്ടുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ പീസുള്ളൂ. അപ്പോൾ നമ്മൾ ക്ലിയറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ കാണിക്കാം കേട്ടോ. ബാലൻസ് വന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ പലതും അറുപതുണ്ട്, അമ്പത്താറ് സൈസ് ഉണ്ട്, അമ്പത്താറിൽ ഒരു ഫുൾ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. കാരണം ഈ മോഡലൊന്നും നമ്മൾ കൊണ്ടുവരില്ല എന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വേണം കാണിക്കണത് അറുപത് സൈസാണ് കേട്ടോ. അറുപതിൽ കോഫി ബ്രൗൺ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഫ്ലവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ കാണാൻ. കോഫി ബ്രൗൺ കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം കേട്ടോ. അറുപത് സൈസുകാർക്ക് കിട്ടണമെങ്കിൽ നല്ല പണിയാണല്ലേ, അവർക്ക് നല്ല മോഡലിലൊന്നും കിട്ടണമെങ്കിൽ നല്ല പണിയാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല മോഡലിനൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുബായ് നൈറ്റിൻ്റെ ഒരു നെക്ക് ഇങ്ങനെ കേട്ടോ വരിക ചില നൈറ്റിക്ക്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വെള്ള ഒരു ലേസാണ് കേട്ടോ, ലേസ് വർക്കാണ് നെക്കിന് വന്നിട്ടുള്ളത്. അപ്പോൾ ചെസ്റ്റ് അളവ് വന്നിട്ട് വൺ സൈഡ് ട്വൻറ്റി സിക്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി ടു ഓളം വരുന്നുണ്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. കൈയിറക്കം പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. കൈയിനും ചെറുതായിട്ടൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. കാരണം നമുക്ക് നമ്മളിപ്പോൾ ഇതിന് മുന്നേ കുറച്ച് ഓഫറിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ നമ്മളെ അടുത്ത് നിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് കോട്ടൺ നൈറ്റിൻ്റെ വീഡിയോ അല്ലേ എപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അൽഫൈനിൽ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. Peacock green, sorry peacock green ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് വിടുക. ഇതിൻ്റെയൊക്കെ വേറെ കളറുകളൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് കളർ മാത്രം ബാലൻസ് വന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ വരും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞാലേ നമുക്ക് പോസ്റ്റ് വഴി അയക്കണമെങ്കിലും ഡി ടി ഡി സി വഴി അയക്കണമെങ്കിലും നമുക്ക് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അവർ വെയിറ്റ് നോക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ അൽഫൈനൈറ്റൊക്കെ ഭയങ്കര വെയിറ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ജി എസ് ടി വാങ്ങും അവർ, ടാക്സ് വാങ്ങും നമ്മളെ കയ്യിൽ നിന്ന്, അതെല്ലാം വാങ്ങിയിട്ട് അവർ അയക്കുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു അടിപൊളി കളറാണ്. ഇതിന് സാധാ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം കളറായിരിക്കും കേട്ടോ നൈറ്റുകൾ ഉണ്ടായിരിക്കുക.
ഇതും ചെസ്റ്റ് അളവ് വന്നിട്ട് വൺ സൈഡ് ട്വൻറ്റി സിക്സ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ ഫിഫ്റ്റി ടു ഉണ്ടായിരിക്കും. കൈയിറക്കം പതിനാറ് ഇഞ്ചാണ്. സിബ് വരുന്നുണ്ട് ഇതിന്. അപ്പോൾ ആർക്കേലും താല്പര്യം അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. ഫിഫ്റ്റി ടു എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ജംബോ സൈസ് എടുക്കുന്നവർക്ക് വരെ ഏകദേശം പോകും കേട്ടോ. നിങ്ങളെ കറക്റ്റ് ഇത് അമ്പത്താറ് I sorry അറുപത് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ നെറ്റുകളൊക്കെ അറുപതിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവാണെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ വേഗം എടുത്തോളൂ കേട്ടോ. നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. ഈ റേറ്റിനൊന്നും ഈ ക്ലോത്ത് ഒരിക്കലും കിട്ടൂല കേട്ടോ. കാരണം അത്രയും നല്ല നല്ല തുണിയാണ്. കാരണം അൽഫൈനിൽ തന്നെ പല ഐറ്റം തുണികൾ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റേറ്റ് കുറഞ്ഞത് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് അത്രയും ക്വാളിറ്റി കുറവായിരിക്കും. റേറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മളെ ഡ്രസ്സിൻ്റെ ക്വാളിറ്റി കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഒരു തുണിയാണ്. അപ്പോൾ ഇത് ഫിഫ്റ്റി ടു ആണ് കേട്ടോ ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. കൈയിറക്കം പതിനാറ് ഇഞ്ച്. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയക്കുകയാണെങ്കിൽ അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ മാക്സിമം വർക്കിംഗ് ഡേയ്സ് അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ നിങ്ങളെ കൈ കിട്ടുക. അതിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും. രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ കിട്ടും. പക്ഷെ നമ്മൾ പറയുക അങ്ങനെയാണ്, അവർ പറയുക നമ്മളടുത്ത് അങ്ങനെയാണ് കേട്ടോ. അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡി ടി ഡി സി ആണോ വേണ്ടത് പോസ്റ്റ് വഴിയാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ മാറ്റി വെക്കൊണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത് ശരിയാവില്ല കേട്ടോ. കാരണം ഒരു അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് എല്ലാ വീഡിയോക്കും അങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. മാറ്റി വെക്കാൻ പറയും, എന്നിട്ട് നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ വേറെ ഉള്ളവർ ചോദിക്കുമ്പോൾ നമുക്ക് ഇതിവിടെ മാറ്റി വെച്ചത് നമുക്കൊരു വാക്കല്ലേ വലുത്. അപ്പോൾ നമ്മൾ ആ വാക്കിന് വേണ്ടി മാറ്റി വെക്കും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാലും മൂന്ന് ദിവസം കഴിഞ്ഞാലും അവരുടെ അഡ്രസ്സും ഉണ്ടാവില്ല. പക്ഷേ വേറെ ഉള്ളവർ നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കിതിവിടെ മാറ്റി വെക്കുക കാരണം കൊടുക്കാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പേയ്മെൻറ്റ് ചെയ്തിട്ടൊന്ന് കൺഫേം ചെയ്യണം കേട്ടോ. ഇതും അല്ല അറുപത് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇത് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് ഇരുപത്തിമൂന്ന് ചെസ്റ്റ് അളവ് ഫോർട്ടി സിക്സേ വരുന്നുള്ളൂ കേട്ടോ. തടിയില്ലാത്തവർക്ക് എടുക്കുക. ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല അറുപത് എടുക്കുന്നവരും അല്ലാണ്ട് വണ്ണമില്ലാത്തവർക്ക് കൊടുക്കാം കേട്ടോ. അത് ഫോർട്ടി സിക്സോളം എന്നാലും ഇത് വരുന്നുണ്ട്. നല്ല കമ്പനിയുടെ നൈറ്റികളാണ് കേട്ടോ. ഇത് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം മാക്സിമം നോക്കി കറക്റ്റ് ആക്കിയിട്ട് മാത്രം മെസ്സേജ് വിടുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് സാധാ അമ്പത്താറിൽ വരുന്നൊരു അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ. ഇതിനൊരു നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നമുക്ക് ഓരോ നൈറ്റികളും ഓരോ ഐറ്റത്തിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്നതിനനുസരിച്ചാണ് നിങ്ങൾക്ക് കയ്യിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് ടോട്ടൽ അമ്പത് ഉണ്ടായിരിക്കും കേട്ടോ. സിബ് വരുന്നുണ്ട്. നെക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാം കറക്റ്റാക്കി നോക്കിയിട്ട് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. നല്ലൊരു ഒരു ടോപ്പ് മോഡൽ നൈറ്റിയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കണ നൈറ്റി. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് നേരിട്ട്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നാനൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ടായിരിക്കും കേട്ടോ. അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. കാരണം അൽഫൈൻ നൈറ്റി ഒന്നും കൂടെ വെയിറ്റ് ആയിരിക്കും കേട്ടോ. കോട്ടൺ നൈറ്റിനെക്കാട്ടിലും വെയിറ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെ നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി എടുക്കുകയാണെങ്കിലും നമ്മൾ പുറത്ത് പോകണമെങ്കിലും നമുക്ക് ബസ്സിൻ്റെ പൈസ ആണെങ്കിലും ഓട്ടോ കാശാണെങ്കിലും വരില്ലേ, അങ്ങനെ കൂട്ടിയാൽ മതി ഷിപ്പിംഗ് ചാർജ്. അപ്പം അതൊക്കെ തരാൻ താല്പര്യമുള്ളവരെടുത്തോളൂ കേട്ടോ. കാരണം ചില ആൾക്കാർ പറയും അവർ ഫ്രീ ഷിപ്പിലാണല്ലോ തരുന്നത്, ഇവർ തരുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ ചിലപ്പോൾ യൂട്യൂബ് വരുമാനം ഉണ്ടായിരിക്കും. നമുക്കൊന്നും അത് കിട്ടാൻ എത്ര കാലം വെയിറ്റ് ചെയ്യണമെന്നാവും. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യണതിനൊരു ചെറിയൊരു ലാഭമെങ്കിലും വേണ്ടേ? ചെറിയ ചെറുതായിട്ട് എടുക്കാൻ പറ്റുള്ളൂ നൈറ്റിയും, അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ലാഭമേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതും വന്നിട്ട് നാനൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇത് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം ഓരോ പീസേ ഉള്ളൂ, കളർ ചേഞ്ചുകളൊന്നുമില്ല, ഒക്കെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു അൽഫൈനിൽ അമ്പത്താറിൽ ഫുൾ സ്ലീവാണ് കേട്ടോ. ഫുൾ സ്ലീവ് നൈറ്റിയാണ്. ഇതിൻ്റെ ബാക്കി പീസുകളൊക്കെ സോൾഡ് ഔട്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു കളറ് വന്നിട്ടുള്ള ഫുൾ സ്ലീവ് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അമ്പത്താറിലാണ് ഫുൾ സ്ലീവ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. അപ്പോൾ ചെസ്റ്റ് അളവും വന്നിട്ട് അത്യാവശ്യം നല്ല വീതി ഉണ്ടായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഇവിടെ ഇത്തമാരെടുക്കാറുണ്ട്, അവരൊക്കെ നല്ല അത്യാവശ്യം ജംബോ നൈറ്റി എടുക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. എടുത്തിട്ട് ആ ചെസ്റ്റ് അളവ് ഇരുപത്താറര വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് ടോട്ടൽ കിട്ടും കേട്ടോ. കൈയിറക്കം പിന്നെ ഫുൾ സ്ലീവാണ് കേട്ടോ. അമ്പത്താറുകാർക്ക് ഫുൾ സ്ലീവാണ് കേട്ടോ. അമ്പത്താറ് സൈസിൽ ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. കൈയിൻ്റെ എൻഡിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിബ് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.